ഇന്നൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ആണ്. വാട്ടർ ലില്ലീസിൻ്റെ, ട്രോപ്പിക്കൽ വാട്ടർ ലില്ലീസാണ് നമ്മളധികം സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാതും ട്രോപ്പിക്കൽ വാട്ടർ ലില്ലീസാണ്. അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
ഇത് പാപ്രോൺ പിങ്ക് മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. പെറ്റൽസ് കണ്ടാലറിയാം വലുപ്പവും ഒക്കെ ഉള്ള നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 300 രൂപ. ഇത് സലയ്യ. ഇത് ട്യൂബറിൽ നിന്ന് തൈകൾ ഉണ്ടാക്കുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 250. ഇതിൻ്റെയൊക്കെ ഫ്ലവർ മെച്ചുവേർഡ് ബ്ലൂമിങ്ങിൻ്റെ ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യുന്ന കണ്ടാൽ തന്നെ അറിയാമല്ലോ നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യും എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുറേ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. അടുത്തത് ക്രാഞ്ചനോക്ക്. ഇതും ട്യൂബറിൽ നിന്ന് തൈകൾ ഉണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 250 രൂപ. ഇത് പർപ്പിൾ ഡയമണ്ട്, നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് കാണാൻ. ഇതിൻ്റെ പ്രൈസും വന്നിട്ട് 250 രൂപ. ഇതിൻ്റെ വലിയ മെച്ചുവേർഡ് ബ്ലൂമിങ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. യെല്ലോ കളർ എല്ലാവർക്കും ഇഷ്ടമാണ്. അതിൽ പെട്ടൊരു വെറൈറ്റിയാണ് ഇത് പൂവടോള്. നല്ല മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 450 രൂപ. ഈ സെയിം പ്ലാന്റുകളാണ് നമ്മൾ കാണിച്ച പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. എല്ലാ പ്ലാന്റ്സിനും ബഡ് അല്ലെങ്കിൽ ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റ് ആയിക്കാരം നമ്മൾ അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. അപ്പോൾ ആ പ്ലാന്റ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഇതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.